Hi all. അപ്പോൾ നമ്മുടെ HSST commerce എക്സാമിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് വന്നു എന്നറിയാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെയാണ് PSC ഇപ്പോൾ ഈ ഒരു എക്സാം നമ്മൾ എഴുതി ജൂൺ 30-ന് നമ്മൾ എഴുതി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമുക്കിപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വരണമെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ PSC എല്ലാ പ്രോസസ്സും ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആർക്കൊക്കെയാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആർക്കൊക്കെയാണ് ഇങ്ങനെ ഈ അപ്ലോഡ് മെസ്സേജ് വന്നത് എന്ന് ഒന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം എത്ര മാർക്ക് നിങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നും ഒന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഞാൻ കട്ട് ഓഫ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു 40 to 45, ഒരു 45 റേഞ്ചിലൊക്കെയാണ് കട്ട് ഓഫ് ഉണ്ടാവുക എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 45 മാർക്കുള്ളവർക്കൊക്കെ ഈ അപ്ലോഡ് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റേഞ്ച് തന്നെ, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റേഞ്ച് തന്നെ ആയിരിക്കാം കട്ട് ഓഫ് വന്നിട്ടുള്ളത് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ മെസ്സേജ് വന്ന എല്ലാവർക്കും കൺഗ്രാജുലേഷൻ. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് അവർ സർട്ടിഫിക്കറ്റ്സ്, ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വളരെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. നിങ്ങൾ മെസ്സേജ് നന്നായിട്ട് വായിക്കുക. എന്നിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് അത് കറക്റ്റായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ആരും ഒറ്റക്കൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ അത് കഫേയിൽ പോയിട്ട് തന്നെ കറക്റ്റായിട്ട് ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണെന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സ് ആവുന്ന സമയത്ത് നിങ്ങളെ വിളിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു അപ്ലോഡ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും ജോലി കിട്ടും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ആരും അത് എന്ന് വെച്ച് ആരും സന്തോഷിക്കുകയൊന്നും വേണ്ട. കാരണം നമുക്ക് ഈ ഒരു അപ്ലോഡ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം അവരത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വിളിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം ആണ് നമുക്ക് ബാക്കിയുള്ള എത്ര പേർക്കാണ് ഏകദേശം ലിസ്റ്റിലുള്ളത്, നമ്മൾ ഏത് ലിസ്റ്റിലാണുള്ളത് എന്നൊക്കെ നമുക്ക് അറിയണം അല്ലേ. ഇത് ജസ്റ്റ് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തീർച്ചയായിട്ടും ഈ ഒരു വെരിഫിക്കേഷൻ കാര്യത്തിന് വേണ്ടി വിളിക്കില്ല. അപ്പോൾ നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് മാത്രമേ നമുക്ക് വേക്കൻസി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നമ്മളെ അവർ ഒഴിവാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അത് വളരെ ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ചെയ്യണം. അതിനുശേഷമാണ് നിങ്ങളെ വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്നത്. അപ്പം വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ ട്രിവാൻഡ്രം വെച്ചായിരിക്കും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യാം. നമ്മുടെ ക്ലാസ് എല്ലാം കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഈ ഒരു വീഡിയോ കാണുന്നവർ. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് എത്ര നിങ്ങൾക്ക് മാർക്ക് കിട്ടിയെന്നുള്ളത് ഒന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ കട്ട് ഓഫ് എത്ര മാർക്ക് വരെ ഉള്ളവരെ വിളിച്ചു എന്നൊക്കെ നമുക്കറിയാൻ വേണ്ടി പറ്റും.
പിന്നെ ഈ ഒരു വെരിഫിക്കേഷൻ, ഈ ഒരു അപ്ലോഡിന് വേണ്ടിയിട്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വരാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ മെസ്സേജ് വരാത്തവരോട് പറയാനുള്ളത്, നിങ്ങളെന്ന് വെച്ച് വിഷമിച്ചിരിക്കുകയൊന്നും വേണ്ട. കാരണം ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ PSC ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 3 വർഷത്തിനുള്ളിൽ തന്നെ ഇനിയും HSST commerce exam വിളിക്കാം. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എപ്പോഴും ഓരോ സമയത്തും ചിലപ്പോൾ നമുക്ക് എക്സാമിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് കിട്ടിയെന്ന് വരില്ല. നേരെ മറിച്ച് നമ്മൾ എങ്ങനെയോ തട്ടിക്കൂട്ടി എക്സാം എഴുതി എക്സാമിന് വേണ്ടി പഠിച്ച് ഉള്ളവർക്ക് ചിലപ്പോൾ കിട്ടിയെന്നും വരാം. അപ്പോൾ അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം നിങ്ങൾ നന്നായി ചെയ്യുക. ഇനിയും ഒരു എക്സാം നിങ്ങൾക്ക് എഴുതാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ അത് മിസ് ചെയ്യാതെ നിങ്ങൾ പഠിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ എനിക്ക് മെസ്സേജ് വന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ സമയമാവുമ്പോൾ നമുക്ക് നമ്മുടെ എക്സാം വരും. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി നന്നായിട്ട് ഒരുങ്ങുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അവർ പറഞ്ഞ ഡേറ്റിന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കമൻറ്റ് സെക്ഷനിലൊന്ന് കമൻറ്റ് നിങ്ങളുടെ എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയാം കേട്ടോ, നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.